ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടു വേ സ്വിച്ച് കൺട്രോളുള്ള ഒരു ലാമ്പിൻ്റെ കംപ്ലൈൻ്റാണ് നമ്മളിന്ന് അറ്റൻഡ് ചെയ്യുന്നത്. അതായത് ഈ സ്വിച്ച് ഓഫ് ചെയ്താലും ഈ ലാമ്പൊന്ന് മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കും. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതിനൊരു കാരണമായി നമ്മൾ കണ്ടത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫാൻ ഓൺ ചെയ്യുകയാണെങ്കിൽ അത് മിന്നി മിന്നി കത്തും. ഇതിനുള്ളൊരു കാരണവും അതിൻ്റെ ഒരു പരിഹാരവുമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്താലും പിന്നീട് ഈ ലൈറ്റ് മിന്നി കത്തുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഡയഗ്രാം ചെയ്തിട്ടുണ്ട്. ആ ഡയഗ്രത്തിൽ ഈ കാണുന്നത് ഒരു മെയിൻ സ്വിച്ചിൻ്റെ ഭാഗമാണ്. മെയിൻ സ്വിച്ചിലേക്ക് ഫേസ് വരുന്നു, അതുപോലെ തന്നെ ന്യൂട്രൽ വരുന്നു. ഇതൊരു ഐസൊലേറ്ററാണ്. ഫേസ് താഴെ വന്നു, ഔട്ട്പുട്ടായിട്ടുള്ള ഔട്ട്പുട്ട് ഫേസ് നേരെ പാരലൽ ചെയ്തിരിക്കുന്നു. അതിൽ മൂന്ന് ഔട്ട്പുട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു സ്വിച്ച് ബോർഡിലേക്ക്, ഇത് അടുത്ത സ്വിച്ച് ബോർഡിലേക്ക്, ഇത് മൂന്നാമത്തെ സ്വിച്ച് ബോർഡിലേക്ക്. ന്യൂട്രൽ നേരെ ഇവിടെ വന്നിട്ട് അടി വന്നിട്ട് ഈ ഐസൊലേറ്റർ ഓൺ ചെയ്യുമ്പോൾ ഈ ന്യൂട്രൽ നേരെ ഈ പ്ലഗിൻ്റെ ന്യൂട്രലിൻ്റെ ഭാഗത്തേക്ക് വരികയും അതുപോലെ തന്നെ ഈ ലാമ്പിൻ്റെയും ഫാനിൻ്റെയും ന്യൂട്രലിലായിട്ട് കോമൺ ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ, ഈ MCB on ചെയ്തതിന് ശേഷം ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ ഈ ഫേസ് നേരെ ഈ സ്വിച്ച് ബോർഡിൻ്റെ താഴത്തേക്ക് വരും. സ്വിച്ചിൽ മൂന്ന് സ്വിച്ച് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്വിച്ചും താഴ്ഭാഗം വഴി ലൂപ്പ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഫേസ് കൊണ്ട് കൊടുത്ത് അത് ലൂപ്പ് ചെയ്ത് അടുത്തതിലേക്ക് കൊടുത്തിരിക്കുന്നു, അടുത്ത സ്വിച്ചിലേക്ക് കൊടുത്തിരിക്കുന്നു. ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലാമ്പ് കത്തും. ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാൻ കറങ്ങും. അതുപോലെ തന്നെ ഈ സ്വിച്ച് ഓൺ ചെയ്ത് നേരെ പ്ലഗിലേക്ക് സപ്ലൈ വരും. പ്ലഗിൻ്റെ എർത്ത് പോയിൻ്റ് നേരെ എടുത്ത് മെയിൻ സ്വിച്ചിൻ്റെ ബോർഡിലേക്ക് കൊണ്ടുവന്ന് താഴെ എർത്ത് ചെയ്തിരിക്കുന്നു. ഈ ഒരു സർക്യൂട്ടിലാണ് ഈ മിന്നി കത്തുന്ന പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളതെങ്ങനെ, അതിനുള്ള കാരണം അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്താലും ലാമ്പ് മിന്നി കത്തുന്നതിനുള്ളൊരു പ്രധാന കാരണം ഈ സ്വിച്ച് ചിലപ്പോൾ ബാത്റൂമിൻ്റെ സൈഡിലുള്ള സ്വിച്ചായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ 20 mm പൈപ്പിലൂടെയോ അല്ലെങ്കിൽ 1 ഇഞ്ചിൻ്റെ പൈപ്പിലൂടെയോ വയറുകളുടെ ഗേജ് അനുസരിച്ച് വയറുകളുടെ എണ്ണം നിശ്ചയിച്ചിട്ടുണ്ട്. ആ എണ്ണത്തിൽ കൂടുതലായി കുത്തി വലിച്ച് അല്ലെങ്കിൽ കുത്തി നിറച്ച് വയറുകൾ വലിക്കുമ്പോൾ ഇൻഡക്ഷൻ വഴി ഒരു സപ്ലൈ വരികയും ഇൻഡക്ഷൻ വഴി സപ്ലൈ വരുമ്പോൾ നേരെ അത് ഈ ലാമ്പിലേക്ക് വരും. ആ ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല LED lamp ആയതുകൊണ്ട് ചെറിയൊരു വോൾട്ടേജിലും ഈ LED lamp കത്തും. അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്ന് നോക്കാം. ഇത് നേരത്തെ പറഞ്ഞ main switch, isolator, MCB. ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഈ സപ്ലൈ നേരെ ഇവിടെ നിന്ന് താഴെ സ്വിച്ചിൻ്റെ താഴെ വരുന്നു, അത് ലൂപ്പ് ചെയ്തിരിക്കുന്നു, അടുത്ത സ്വിച്ചിലേക്ക് ലൂപ്പ് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ വൺ വേ സ്വിച്ചിന് പകരം ടു വേ സ്വിച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൺ വേ സ്വിച്ചിന് പകരം ടു വേ സ്വിച്ച് ഉപയോഗിക്കുമ്പോൾ സെൻട്രൽ പോയിൻറ്റിൽ നിന്നാണ് നേരെ ലാമ്പിലേക്ക് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സെൻട്രൽ പോയിൻ്റ് ലാമ്പിലേക്ക് കൊടുക്കുന്നു. ഈ ന്യൂട്രൽ ഇവിടെ പ്ലഗിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു, അത് തന്നെ ഇങ്ങോട്ട് ലൂപ്പ് ചെയ്തിരിക്കുന്നു. ഈ ടു വേ സ്വിച്ചിൻ്റെ അടുത്ത പോയിൻ്റ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മൾ എർത്ത് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ മെയിൻ സ്വിച്ചിൽ നിന്ന് വരുന്ന എർത്ത് നേരെ പ്ലഗിൻ്റെ സോക്കറ്റിലേക്ക് കൊടുത്തിരിക്കുന്നു. ഈ സോക്കറ്റിൽ നിന്ന് നേരെ ഒരു എർത്ത് ഈ പോയിൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നു. ഈ പോയിൻറ്റിലേക്ക് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നേരെ സപ്ലൈ ഇവിടെ വന്ന് നേരെ ലാമ്പ് കത്തുകയും ഓഫ് ചെയ്യുമ്പോൾ ഓഫ് ചെയ്യുന്ന പൊസിഷനിൽ ഈ സ്വിച്ചിൻ്റെ കണക്ഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഭാഗത്തു കൂടെ ന്യൂട്രൽ വരികയും ഈ എർത്ത് വഴി എർത്താണ് ഇങ്ങോട്ട് കയറി വരിക. ഈ എർത്ത് കയറി വരുമ്പോൾ ഈ ഇൻഡക്ഷൻ ഇവിടെ നിന്ന് വരുന്ന ഇൻഡക്ഷൻ ഇല്ലാതാവും. ഒരു പക്ഷേ ഒരു സംശയം ഉണ്ടാകും, നമ്മൾ ഇവിടെ ELCB ആണ് ഉപയോഗിക്കുമ്പോൾ ഇവിടെ എർത്ത് കയറി വരുമ്പോൾ ഈ ഇൻഡക്ഷൻ വോൾട്ടേജ് വഴി എർത്തായി ട്രിപ്പാവില്ല എന്നുള്ള ചോദ്യം വരും. പക്ഷേ ഈ LED ലാമ്പുകളിലൊക്കെ ബ്രിഡ്ജ് സർക്യൂട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇത് എർത്താവില്ല. ഇതിന് പകരം നമ്മളിവിടെ എർത്ത് കൊടുക്കുന്നതിന് പകരം ഇവിടെ ന്യൂട്രൽ കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. ന്യൂട്രൽ കൊടുത്താലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റൂൾ അനുസരിച്ച് ന്യൂട്രൽ കൊടുക്കാം. പക്ഷേ ന്യൂട്രൽ കൊടുത്തു കഴിഞ്ഞാൽ ഇൻ കേസ് ഈ സ്വിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നേരെ ഷോർട്ടിങ് വരും. ഷോർട്ടിങ് വരുന്ന സമയത്ത് ഈ LCB അതൊരു ഷോർട്ടിങ്ങായി കണക്കാക്കാതെ ഒരു ലോഡായിട്ട് കണക്കാക്കി അത് ഹെവി ആംസ് വന്ന് മാത്രമേ അത് ട്രിപ്പാവുള്ളൂ. ഈ MCB ആണ് ആദ്യം അതിന് മുൻപായിട്ട് ആദ്യം ട്രിപ്പാവുക. അതേസമയം ഇവിടെ ഒരു ഷോർട്ടിങ് ഉണ്ടായി കറക്റ്റ് എർത്ത് തന്നെയാണ് ഇവിടെ എർത്തായിട്ടത് ഷോർട്ടാവുകയാണെങ്കിൽ നേരെ ELCB trip ആയിക്കോളും. അല്ലാത്ത സമയത്ത് ന്യൂട്രലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷോർട്ടിങ് വന്ന് ഹെവി ഫാൾട്ട് കറണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ന്യൂട്രൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ന്യൂട്രൽ കൊടുത്താലും ഈ ലാമ്പ് മിന്നിക്കത്തുന്നത് പോകും. അതുകൊണ്ട് നമ്മൾ ന്യൂട്രൽ ഒഴിവാക്കി ഇതിലേക്ക് എർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതിലൊരു വൺ വേ, ഇവിടെ വൺ വേ സ്വിച്ചിന് പകരമായിട്ട് നമ്മൾ ടു വേ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ടു വേ സ്വിച്ച് വരുന്ന സർക്യൂട്ടുകളിൽ ഇത് പ്രായോഗികമല്ല. ഇങ്ങനെ ഒരു ടു വേ സ്വിച്ചിലേക്ക് പിന്നെ ഒരു എർത്ത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് റെക്ടിഫൈ ചെയ്യുന്നതെന്ന് നോക്കാം. ടു വേ സ്വിച്ച് വരുന്ന സർക്യൂട്ടുകളിൽ ഈ ഒരു പ്രോബ്ലം എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ മെയിൻ സ്വിച്ച് ബോർഡ്, ഫേസ് വരുന്നു, ന്യൂട്രൽ വരുന്നു. ഇത് ELCB, ELCB out നേരെ 3 MCBയിലേക്ക് കൊടുത്തിരിക്കുന്നു. 3 ഔട്ട്പുട്ട് അതിൽ നിന്ന് എടുത്തിരിക്കുന്നു. ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ MCB on ചെയ്ത് ELCB on ചെയ്തിട്ട് ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഫേസ് ഇവിടെ വരുന്നു. ഇവിടെ വരുമ്പോൾ ഇത് ആദ്യം ഒരു വൺ വേ സ്വിച്ചിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. വൺ വേ സ്വിച്ചിലേക്ക് കൊടുത്തിരുന്നതിൻ്റെ ഔട്ട്പുട്ട് നേരെ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിലേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നിന്ന് അടുത്ത ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിലേക്ക് കൊടുത്തിരിക്കുന്നു. ന്യൂട്രൽ നേരെ ELCB ഔട്ടായിട്ടുള്ള ന്യൂട്രൽ നേരെ കൊണ്ടുവന്ന് പ്ലഗിൻ്റെ ന്യൂട്രൽ പോയിൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ലാമ്പിൻ്റെ ന്യൂട്രൽ പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫാനിൻ്റെ ന്യൂട്രൽ പോയിൻറ്റിലേക്കും കൊടുത്തിരിക്കുന്നു. നമ്മളിവിടെ സ്വിച്ച് നമ്മളിപ്പോൾ മുകളിലേക്കുള്ള പൊസിഷനിലാണ്. മുകളിലേക്കുള്ള പൊസിഷനായതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന സപ്ലൈ ഇതുവഴി വരും. ഈ സപ്ലൈ ഇതുവഴി വന്നു ഇവിടെ വന്ന് നിൽക്കുകയുള്ളൂ. കാരണം ഇവിടുത്തെ ഇതും ഒരു സ്വിച്ച് ബോർഡാണ്. ഈ സ്വിച്ച് ബോർഡിൻ്റെ ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഈ ലാമ്പ് ഓഫായിരിക്കും. ഇനി സ്വിച്ച് നമ്മൾ താഴേക്ക് ഇടുകയാണെങ്കിൽ, ഈ ടു വേ സ്വിച്ചിൻ്റെ പൊസിഷൻ താഴേക്ക് ഇടുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന സപ്ലൈ നേരെ ഈ സ്വിച്ചിലേക്ക്, ഈ പോയിൻറ്റിലേക്ക് വന്ന് നേരെ ഇവിടെ വരും. അടുത്ത സ്വിച്ച് ബോർഡിൻ്റെ പോയിൻറ്റിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്നാണ് ലാമ്പിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സപ്ലൈ നേരെ ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് ഇതുവഴി വന്ന് ഈ സ്വിച്ച് വഴി കയറി നേരെ ഈ ലാമ്പിലേക്ക് വരും. ഈ ലാമ്പ് കത്തും. അതുപോലെ തന്നെയാണ് ഫാൻ്റെ. ഈ ഫേസ് നേരെ സെൻറ്ററിലേക്ക് വരുന്നു. ഈ സ്വിച്ച് താഴേക്ക് ഇടുമ്പോൾ ഈ ഫേസ് നേരെ ഇങ്ങോട്ട് വന്ന് ഇതുവഴി കയറി ഈ സ്വിച്ച് വഴി കയറി നേരെ ഫാനിലേക്ക് വന്ന് ഫാൻ ഓൺ ആവുന്നു. നമ്മളിവിടെ ഈ ഒരു സർക്യൂട്ടിൽ നമുക്ക് എർത്ത് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഈ എർത്ത് കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അടുത്തായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്വിച്ച് ഇവിടെ ഓൺ ചെയ്യുമ്പോൾ, ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നേരെ സപ്ലൈ ഇങ്ങനെ വന്നു, ഇങ്ങോട്ട് വന്നു, ഈ ലാമ്പ് കത്തും. അതുപോലെ തന്നെ ഈ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഈ ഫാൻ ഓൺ ചെയ്തിരിക്കുമ്പോൾ അതിൻ്റെ ഇൻഡക്ഷൻ വഴി നേരെ ഇതിങ്ങനെ മിന്നി കത്തും. ആ മിന്നി കത്തുന്ന ഒഴിവാക്കാനായിട്ട് ഇവിടെ നമുക്ക് ഒരു കപ്പാസിറ്റർ, പാരലായിട്ടൊരു കപ്പാസിറ്റർ വെച്ച് കൊടുക്കാം. ഈ ലാമ്പിൻ്റെ ഹോൾഡറിൽ നിന്ന് നേരെ ഒരു ഈ ലാമ്പിന് പാരലായിട്ട് നമുക്ക് 1 മൈക്രോഫാരഡിൻ്റെ ഒരു കപ്പാസിറ്റർ പാരലായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോബ്ലം റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഈ ടു വേ സ്വിച്ച് വരുന്ന സമയത്ത് ഇവിടെയാണ് നമ്മൾ കണക്ഷൻ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഫേസ് ഇവിടെ കൊടുത്തിരിക്കുമ്പോൾ റിട്ടേൺ രണ്ടെണ്ണത്തിൻ്റെയും സെൻറ്ററിൽ നിന്ന് റിട്ടേൺ പോകും. അതേസമയം ഈ ഫേസ് ഇവിടെയാണ് കൊടുക്കുന്നതെങ്കിൽ റിട്ടേൺ ഇതിൽ നിന്ന് പോകണം. നേരെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലുള്ള എളുപ്പവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ലാമ്പിൻ്റെ ഈ ഭാഗത്ത് ഒരു കപ്പാസിറ്റർ കൊടുക്കുക. കപ്പാസിറ്റർ കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഫാൻ ഇടുമ്പോൾ ഈ ലൈറ്റ് കത്തിരുന്നത്, ലൈറ്റ് മിന്നി കത്തിരുന്നത് പൊക്കോളും. ഇനി ഇൻ കേസ് ഈ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഈ കപ്പാസിറ്റർ പാരലൽ വരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഇതൊരു കപ്പാസിറ്റർ എപ്പോഴും ലീഡിങ് സർക്യൂട്ടായിട്ട് വർക്ക് ചെയ്തോളും. ഇത് ഞാൻ ആദ്യം കാണിച്ച സർക്യൂട്ടാണ്. ഈ സർക്യൂട്ടിൽ നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് ഈ ഫേസ് നേരെ ഇവിടെ വന്നു. ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലാമ്പ് കത്തും, ഈ ലാമ്പ് കത്തും. അതുപോലെ തന്നെ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലാമ്പ് മിന്നി കത്തും. മിന്നി കത്തുന്നതിൻ്റെ കാരണം ഈ ഫാൻ നമ്മൾ ഓൺ ചെയ്യുകയാണെങ്കിൽ ഈ ഫാനിൻ്റെ വയറിലൂടെ ഈ വയറിലേക്കൊരു ഇൻഡക്ഷൻ ഉണ്ടാകുകയും ആ ഇൻഡക്ഷൻ വഴിയാണിത് മിന്നി കത്തുന്നത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇവിടെ ടു വേ സ്വിച്ചാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ടു വേ സ്വിച്ച് വെച്ച് അതിൽ ഒരു സൈഡിൽ എർത്ത് കൊടുക്കുക. ഈ അവസരത്തിൽ ഇവിടെ ടു വേ സ്വിച്ച് വെക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് ഈ ലാമ്പിന് പാരലായിട്ട് 1 MFDയുടെ ഒരു കപ്പാസിറ്റർ വെച്ച് കൊടുക്കുക. അതായത് ഈ ഹോൾഡറിൻ്റെ രണ്ട് ഭാഗത്തു നിന്നും ഒരു 1 MFDയുടെ കപ്പാസിറ്റർ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ പ്രോബ്ലം എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കംപ്ലൈൻറ്റ് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
സ്വിച്ച് ഓഫ് ചെയ്താലും LED മിന്നി കത്തുന്നത് ഒഴിവാക്കാനായിട്ട് ഒരു കപ്പാസിറ്റർ 1 MFDയുടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹോൾഡറിൻ്റെ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് നമുക്ക് ഹോൾഡറിൻ്റെ പുറകിലുള്ള വയർ അഴിച്ച് മാറ്റാം. വയർ അഴിച്ചതിന് മാറ്റിയതിന് ശേഷം രണ്ട് വയർ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. കാരണം നീളമില്ലാത്തതുകൊണ്ടാണ് രണ്ട് വയർ അഡീഷണൽ കൊടുത്തു. അതിലേക്ക് ഈ കപ്പാസിറ്റർ അങ്ങോട്ട് കണക്ട് ചെയ്തു. ഇനി നമുക്കിത് ലാമ്പ് ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ലാമ്പ് ഓൺ ചെയ്തു. അപ്പോൾ ലാമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ലാമ്പ് മിന്നി കത്തുന്നില്ല. ഇനി നമുക്ക് ടു വേ കൺട്രോളിൻ്റെ അടുത്ത സ്വിച്ച് ബോർഡിൽ നിന്ന് ഫാൻ ലൈറ്റും ഓൺ ചെയ്യാം. ഫാൻ ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫാനും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മിന്നി കത്തുന്നില്ല, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.